ഇതിനൊക്കെ എത്രയാ?
ഇന്നേ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് Psc exam എഴുതാൻ പോയ ദിവസം കേട്ടോ. നല്ല രസമായിരുന്നു എക്സാം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബി എഡ് ലെവലിലുള്ളൊരു എക്സാം ആയിരുന്നു. നമ്മൾ പി ജിക്കൊക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെ അതിലുണ്ടായിരുന്നത്. എച്ച് എസ് എ കേട്ടോ, ഇംഗ്ലീഷിൻ്റെ എച്ച് എസ് എ എക്സാം ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ഹജ്ജ് ഹൗസിലേക്കാണ്. വീട്ടിൽ നിന്നേ ഒരു അഞ്ചരക്കായപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കസിനും ഉണ്ടായിരുന്നു. കസിന് വരുന്ന വഴിയിൽ ഇരുമ്പുഴിയിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അവിടെ സ്കൂളിലായിരുന്നു. എനിക്ക് മലപ്പുറം സെൻട്രലിലായിരുന്നു, ബോയ്സ് സ്കൂളിൽ. അപ്പോൾ അവിടെ പോയി ഒരു ഏഴ് ഏഴേക്കാലായപ്പോഴേക്കൊക്കെ ഹാളിൽ കയറി എക്സാമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ ഈ ഹജ്ജ് ഹൗസൊക്കെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൂസിനെ നേരെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് പോന്നതാട്ടോ. ചായ ഒന്നും കുടിച്ചിട്ടുമില്ല ഈ സമയം വരെ. അപ്പോൾ ഈ പേപ്പേഴ്സൊക്കെ ഇവിടെ സബ്മിറ്റ് ചെയ്യാനുണ്ട്, ഹജ്ജിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പേഴ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനാണെങ്കിൽ എക്സാമിന് പോയ പോകുകയായതുകൊണ്ട് തന്നെ ഒരു ലൂസ് ഷർട്ടും ഒരു ജീനുമാണ് ഇട്ടത്. ഇവിടെ വന്നപ്പോൾ കുറേ താടിയൊക്കെ ഉള്ള ആൾക്കാർ, കുറേ വയസ്സായ പപ്പാരൊക്കെയാണ്. എനിക്ക് കണ്ടപ്പോൾ പെരും ഒരു ഗതികേട്. കുഴപ്പമൊന്നുമില്ല, നമ്മളെവിടെയും കാണിക്കണമൊന്നുമില്ല, കുറച്ച് ഇറക്കമുള്ള ഷർട്ടൊക്കെ തന്നെയാണ്. എന്നാലും എന്തോ ഒരു ഗതികേടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ കൊടുത്ത് സെറ്റാക്കിയിട്ട് ഞാൻ അപ്പൂസിനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അവന് പഴമൊക്കെ കൊടുത്തിട്ട് നേരെ calicut പോവാട്ടോ. ഞാനും തന്നെ ഡ്രസ്സ് ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ബ്രഷ് ചെയ്ത് അങ്ങനെ പോന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒക്കെ ഒന്ന് ഫ്രഷ് ആയതൊക്കെ വണ്ടിയിൽ നിന്നാണ്. ഫുള്ള് ലഗേജ് എടുത്തിട്ടാണ് പോണത്. ഏതായാലും മലപ്പുറത്തേക്ക് പോവാണ് എക്സാമിന്. അപ്പോൾ അവിടുന്ന് ഈ കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിക്ക് വലിയ ദൂരമല്ലല്ലോ, പേപ്പേഴ്സ് ഞങ്ങൾ പോയിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടോട്ടിക്ക് പോയത്. കൊണ്ടോട്ടി എത്തിയിട്ട് പിന്നെ ബീച്ചിക്ക് പോവാതിരിക്കുക, അതെന്തായാലും നടക്കൂല. അപ്പോൾ അവിടുന്ന് നേരെ ബീച്ചിക്കും പോയി. ഈ പോകലിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇക്കാനോട് ഞാൻ പറഞ്ഞിരിക്കണത് ഫുള്ള് ചിലവ് ഞാനറിയാം, നമുക്ക് പോയാൽ മതി എന്നുള്ളതാണ്. കാരണം ഇപ്പം അടുത്തൊരു ബീച്ചിൽ പോയിട്ടുള്ളൂ, ഒരു രണ്ടാഴ്ചയുള്ളൂ ബീച്ചിൽ പോയിട്ട് ആയിട്ട്. അപ്പോൾ വീണ്ടും പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട, ഫുള്ള് ചിലവ് ഞാനാണ്. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഓ ഓള് ഫുള്ള് ചിലവൊക്കെ എടുത്ത് പോകുക, ആർസിനെ ഡ്രൈവ് ചെയ്ത് പോയാൽ പോരെ എന്നൊക്കെ കരുതുണ്ടാവും. എവിടെ ആ പൈസ പിന്നെ എന്തെങ്കിലുമൊക്കെ ഏതുണ്ടാക്കി ഞാനത് തിരിച്ചു പിടിക്കുക, അതാണ് എൻ്റെ പരിപാടി.
രാവിലെ
ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. സമയം പന്ത്രണ്ട് മണി ആവുന്നേ, പന്ത്രണ്ട് മണി ജസ്റ്റ് പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് ആയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഡൗട്ടായിരുന്നു. എന്തായാലും അവിടെ കയറി അപ്പോൾ അൽഫാമൊന്നും ആയിട്ടില്ല പറഞ്ഞപ്പോൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ Kozhikode പോയിട്ട് റഹ്മത്തിലോ കുറ്റിച്ചിറയിലോ പാരകളിലോ ഒക്കെ പോവാ പറഞ്ഞു. പക്ഷേ അപ്പൂസിനെയും കൊണ്ട് എനിക്ക് ധൈര്യമല്ല. പിന്നെ അതുമല്ല അവിടെ വരെ എത്താനുള്ള ക്ഷമയില്ല. ചായ കുടിക്കാൻ കയറാ പറഞ്ഞപ്പോൾ ഈ പേപ്പേഴ്സ് ഹജ്ജിൻ്റെ പേപ്പേഴ്സൊക്കെ കൊടുക്കാനുണ്ടായതുകൊണ്ട് അത് വേഗമാവോ വിചാരിച്ചിട്ട് വേഗം അതിന് പോയതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചായൻ്റെ ടൈം അങ്ങോട്ട് കഴിഞ്ഞും ചെയ്തു, ചോറിൻ്റെ എത്തിയിട്ടുമില്ലായിരുന്നു. അങ്ങനെ ബിരിയാണി കേട്ടോ, ലഗോൺ ബിരിയാണിയാണ് എടുത്തത്. ഞാനൊരു ഹാഫ് ബിരിയാണി, ഇക്കൊരു ഫുള്ളുമാണ് എടുത്തത്. ഇത് കണ്ടോ, ഈ അച്ചാർ അടിപൊളിയാട്ടോ. നമ്മളെ ഇതില്ലേ കറൂത്തല്ലേ, അതുകൊണ്ട് ഇട്ടതാണ്.
ഞാനിപ്പോൾ
അതിങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഓ പിന്നെ കറൂത്ത ഇപ്പം എത്രയെന്നില്ലേ കരുതിന്. പക്ഷെ തിന്നപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ആളുകളൊന്നും വന്ന് തുടങ്ങാത്തതുകൊണ്ട് തന്നെ അവിടെ തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് അപ്പൂസിനെ അവിടുത്തെ ആ ഒരു ആൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ഹാൻഡിൽ ചെയ്തു. ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോന്നതാ രാമനാട്ടിലെത്തിയിട്ടുണ്ട്. Kozhikode ഇൻ്റെ ഒരു ഫീല് വന്ന് തുടങ്ങി എനിക്ക് ഈ രാമനാട്ടിലെത്തുമ്പോഴും പിന്നെ ഫറോക്ക് പാലൊക്കെ കയറുമ്പോഴാണ്. സത്യം പറഞ്ഞാലേ ഈ ഒരു യാത്ര അത്യാവശ്യമായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി ഞാനും ഇക്കയും മാത്രം ഒരു യാത്ര പോയിട്ട് പോകുന്നുണ്ട്. ചിലപ്പം മക്കളൊക്കെ കൂട്ടിയിട്ടാവും, അതായത് ഫാമിലിയിലുള്ള കുട്ടികളൊക്കെ കൂട്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിട്ട് ഉണ്ടാവും കാറിലാണെങ്കിൽ. ഇനിയിപ്പോൾ ബൈക്കിലാണെങ്കിലും വേറെ പൂമോളോ അങ്ങനെ ആരെങ്കിലും ആയിട്ട് ഒരുമിച്ചേ പോവലുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ആയിട്ട് ഒറ്റക്കൊരു യാത്ര ആഗ്രഹിച്ചതായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ calicut എത്തിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ രാത്രി ഞാൻ കുറേ വിഷമിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാ ഇന്നലെ എന്നെ വീട്ടിലാക്കി തന്നിട്ട് പിന്നെ ഇക്ക ട്രിപ്പ് പോയി, Kozhikode ട്ടേക്ക് തന്നെ ട്രിപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ മണ്ണാർക്കാട്ടേക്ക് ഉണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് അഞ്ച് അഞ്ചരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും വേണം എക്സാമിന്. എങ്ങനെ ഇതൊക്കെ പോവാ കരുതി ഇങ്ങാണ്ട് ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് Kozhikode ഒന്നും പോവണ്ട, എക്സാം എഴുതി നേരെ വീട്ടിലേക്ക് തിരിച്ചു വരാമെന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞു വേണ്ട, അത്രയും പോയിട്ട് അതൊന്നും മിസ്സാക്കണ്ട, എനിക്ക് കുഴപ്പമില്ല പറഞ്ഞു. പക്ഷെ അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലല്ലോ, ഒരാൾ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടും വേറൊരാൾ എൻജോയ് ചെയ്യുക, അതൊന്നും നടക്കൂല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങാറായി. രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ആ ഒരു വിഷമം മനസ്സിൽ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പൂസിനുള്ള ഫുള്ള് സാധനം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനുള്ള കഞ്ഞിയും എല്ലാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പഴം, അതേപോലെ ഉച്ചക്കും രാത്രിക്കുള്ള കഞ്ഞി, അതേപോലെ ഇടയിൽ കൊടുക്കാനുള്ള മുട്ട, ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ Kozhikode എത്തുന്നതിൻ്റെ മുന്നേ റെയിൽവേൻ്റെ അതിലൊരു പോക്കറ്റ് റോഡിന് പോവലുണ്ട്. എസ് എമ്മിൽ പേ പാർക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അതിലാണ് നമ്മൾ ഷോർട്ട് കട്ട് എടുക്കുക. അവിടെ സൈഡാക്കിയിട്ട് അപ്പൂസിന് കഞ്ഞി കൊടുത്തു കേട്ടോ. കഞ്ഞിയൊക്കെ അവന് നന്നായിട്ട് കുടിക്കണോണ്ട് തന്നെ ഈ ഒരു യാത്രേൻ്റെ ക്ഷീണം അവനെ എഫക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. രാവിലെ നേരെ ഉറങ്ങുന്ന അപ്പൂസിനെ അടുത്ത് അങ്ങോട്ട് പോന്നതാണ് ഞങ്ങൾ. അഞ്ചരക്കായപ്പോൾ പോന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഡ്രസ്സ് മാറിയിട്ടില്ലായിരുന്നു, ഒന്നും മാറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ ആൾ പഴം അജ്ജാസിൻ്റെ അവിടുന്ന് കൊടുത്ത് രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ ഫ്രഷ് ആക്കിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഈ ഒരു ഫുഡ് ഞങ്ങൾ ഹോട്ടലിലത്തെ ഫുഡ് കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഉച്ചക്ക് അവന് കഞ്ഞിയാണ് കൊടുത്തത്. ഈ ഒരു റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് നിർത്തിയത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രെയിന് വരുന്നും പോകണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ഭയങ്കര അപ്പൂസിനോ ആ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇത് വരിക പോവുക അതന്നെ ആയതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും നിന്നില്ല. ഇത് പിന്നെ ആ ഹോട്ടലിലത്തെ സ്റ്റാഫ് അവന് കൊടുത്ത മിഠായി കേട്ടോ. അത് പൊട്ടിച്ച് കൊടുത്താൽ അവന് തിന്നു, അതുകൊണ്ട് തന്നെ പൊട്ടിച്ച് കൊടുത്തിട്ടില്ല. കോൽമുട്ടായിയാണ്, ലോലിപോപ്പില്ലേ, അത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക ആ ഒരു സമയം ഞങ്ങൾ വെറുതെ വണ്ടി സൈഡാക്കിങ്ങാണ്ട് ആ ഒരു സമയത്ത് ഇക്ക അങ്ങനെ ജസ്റ്റ് കിടക്കായിരുന്നു. ഞാൻ അവനുള്ള കഞ്ഞിയൊക്കെ കൊടുത്തു. ഈ ഒരു യാത്രയിലേ Kozhikode കാണാനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വാങ്ങിക്കാനോ ഒന്നുമല്ല, വെറുതെ പോവാന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ന സമയത്ത് എത്തണമെന്നോ ഇന്ന സമയത്ത് പോരണമെന്നോ ഒന്നുമില്ല. ഞങ്ങളിവിടെ സൈഡാക്കി നല്ല തണലിൽ സൈഡാക്കിയിട്ട് കുറേ സംസാരിച്ചിരുന്നു. അപ്പൂസ് കുറേ കളിച്ചു, ഇക്ക കുറച്ച് നേരം കിടന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതാട്ടോ അപ്പൂസിനുള്ള എഗ്ഗും പിന്നെ ചിക്കും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അപ്പു അപ്പു പറഞ്ഞാണ്ട് കയ്യിൽ നിന്ന് കിട്ടാണ്. ഒരു എഗ്ഗ് ഇക്ക കഴിച്ചു. പിന്നെ ഒന്ന് പിന്നെ അപ്പൂസിനെ അവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവന് രണ്ട് ചിക്കു കൊടുത്തിട്ട്, കഞ്ഞി നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ചിക്കു കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. ഞാനും പുറത്തൊക്കെ ഇറങ്ങി മുഖമൊക്കെ കഴുകി അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വെയിൽ കുറവായിരുന്നു, നല്ലൊരു ക്ലൈമറ്റായിരുന്നു, മഴയും വെയിലും അല്ലാത്തൊരവസ്ഥ. ഇന്ന് അത്യാവശ്യം ചൂടുണ്ട്. എൻ്റെ വൈറ്റമിൻ ഡി ഒക്കെ ഇങ്ങനെ ബൂസ്റ്റായി കിടക്കുന്നുണ്ടാവും. അപ്പൂസ് രണ്ട് ചിക്കും കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി അതൊക്കെ എടുത്തതുകൊണ്ട് അവന് ആ ഒരു ബുദ്ധിമുട്ട് അവന് ഫീൽ ചെയ്യൂലല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ കുട്ടികൾ പിന്നെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പറ്റ ടയേർഡാവുമല്ലോ. ആ ഒരു ഏരിയയിൽ, പാർക്ക് ചെയ്ത ഏരിയയിൽ വെയിൽ വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ട് വേറൊരു ഭാഗത്ത് ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ വണ്ടി സൈഡാക്കിട്ടോ. നല്ല നല്ല മൂത്ത കുറേ പഴക്കമുള്ള ഒരു ആൽമരമായിരുന്നു കേട്ടോ. മുത്തശ്ശി മരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ അവിടെയൊക്കെ കുറേ നേരം ഇരുന്ന് കുറേ സംസാരിച്ച് ഞങ്ങൾ പിന്നെ അതാ Kozhikode ടൗണിലെത്തിയിട്ടുണ്ട്. നേരെ നമ്മൾ വണ്ടി പേ പാർക്കിങ്ങിലിട്ടിട്ട് എസ് എമ്മിൽ പോവാന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിലേ നമ്മൾ പേ പാർക്കിങ്ങിൽ നിർത്തിയേ പറഞ്ഞിട്ടില്ലായിരുന്നു, അവിടെ തന്നെ കേട്ടോ നിർത്തിയത്. എന്നിട്ട് നേരെ നമ്മൾ എസ് എമ്മിക്ക് നടന്ന് പോവാണ്. നല്ല വെയിലാണ് കേട്ടോ ഒന്ന്, അതും നേരെ മുഖത്തേക്കാണ് വെയിൽ. അപ്പോൾ ഈ കടൻ്റെ കോരം ചാരി അങ്ങനെ പോവാണ്. കുറച്ചങ്ങോട്ട് എത്തിയാൽ ആ ഗ്രീൻ കളറിലുള്ള നെറ്റൊക്കെ അവിടെ വിരിച്ചു കണ്ടുണ്ടാവലുണ്ട്.
എസ് എമ്മിൽ വന്നാലേ calicut ബീച്ചിൽ നിന്ന് ചായ കുടിക്കണ പോലെ തന്നെ ആ ലൈബ്രറിൻ്റെ സൈഡിലുള്ള ജ്യൂസിൻ്റെ കടയിൽ നിന്നൊരു മുസമ്പി ജ്യൂസ് എപ്പോഴും കഴിക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അവിടെയൊക്കെ പൊളിച്ചിട്ട് ആ ഒരു ഷോപ്പൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ ഈ സൈഡിലൊരു ജ്യൂസിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ അവിടെ വന്നിട്ട് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അത് ഈ ഒരു Kozhikode നിന്ന് ആ കല്ലുമ്മക്കായൊക്കെ കഴിക്കണ പോലെ തന്നെ എസ് എമ്മിൻ്റെ ഒരു പാർട്ടാണ് ഈ ഒരു ജ്യൂസും പറയുന്നത്. ആ ലൈബ്രറീൻ്റെ അവിടെയൊക്കെ നല്ല തണലായിരുന്നു. അവിടെയൊക്കെ കുറേ നേരം പോയിരുന്ന് ഞങ്ങളൊരു മുസമ്പിൻ്റെ ജ്യൂസ് ഞാനും കുടിച്ചു, ഇക്കയും കുടിച്ചു, അപ്പൂസിനും അതിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ട് ആൾക്ക് പിന്നെ വലിയ സീനൊന്നുമില്ല. അവന് കുഞ്ഞോൻ്റെ ആ വെള്ളം കുടിക്കണ ആ ഒരു കപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇതൊന്നും
ഇതൊന്നും കുടിക്കാനുള്ള ക്ഷമല്ല, ആൾക്ക് ഓടുക, മെയിൻ റോഡല്ലേ, ബസ്സൊക്കെ വരുന്നുണ്ട്, അവൻ ഓട ഓടാൻ തന്നെയാണ് തീരുമാനം. ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ ഞാനൊരു സോഡയും കൂടെ കുടിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചൊക്കെ അങ്ങനെ പോന്നു. എന്താ നിങ്ങൾക്ക് ഇത്ര സംസാരിക്കാനൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, വെറുതെ ആ ഒരു മനസ്സൊന്ന് ഫ്രീ ആയിട്ട് വെറുതെ ഓരോന്ന് സംസാരിച്ചിരുന്നു. പോരുന്ന വഴിയിലേ കുറേ ടോയ്സൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അപ്പൂസ് ഭയങ്കര ആനൻ്റെ ആളാണ്. ഫോണിലൊക്കെ ഇങ്ങനെ ആന കാണുമ്പോഴൊക്കെ ആന ആന പറഞ്ഞ് അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പൂസിന് എന്തെങ്കിലും വാങ്ങിക്കാറുണ്ടപ്പോൾ ഒരു ആന വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞാനുണ്ട്, വലുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലേൽ വലിയ സൈസാണ് അപ്പൂസിനെടുത്തത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പൗച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ മോളൂനും പിന്നെ സോണിക്കും മുത്തൂസിനും അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വില ചോദിച്ചപ്പോൾ ഒന്നിന് തന്നെ അറുപത് രൂപ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്കൊരു നാലഞ്ചെണ്ണം എന്തായാലും വേണം. അപ്പോൾ ഞാനത് വാങ്ങിയില്ല. അവിടുന്ന് വെല്ല മിന്നി നല്ല സാധനം കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ആന കേട്ടോ. നല്ല സൈസ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൂസിനും അത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിന് ഞങ്ങളേ അവിടുന്ന് പോന്നിട്ട് പിന്നെ നേരെ അവിടെ ആ ഫ്രണ്ടിലുള്ള ആ ഒരു പ്രതിമേൻ്റെ അവിടെ ഇരിക്കട്ടോ. അവിടെ അത്യാവശ്യം തണലുണ്ട്.
അപ്പൂസിനെ പിടിച്ചു വെച്ചേക്കാണ്. ആള് വിട്ടാ ഓടാനുള്ള പരിപാടിയാണ്. വെയിലായതുകൊണ്ടും തിരക്കായതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ വിടാത്തത്. എന്നാൽ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഓട്ടം കഴിയുന്നുണ്ട്. ആൾ പിന്നെ ഇവിടെ കിടന്നിട്ട് കുറേ വീക്ഷിക്കുന്നുണ്ട്, പിന്നെ ഇറങ്ങി ഓടുന്നുണ്ട്. കുറേയൊക്കെ അവനെ ഫ്രീ ആക്കി വിട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഈ വെയിലുണ്ടായതുകൊണ്ട്, ഭയങ്കര വെയിലായതുകൊണ്ടാണ് പ്രശ്നം, ഇല്ലെങ്കിൽ അത് കൊണ്ടോട്ടെ എന്ന് വിചാരിക്കുക. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കോളേജ് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. അപ്പൂസ് അതൊക്കെ ഇവിടെ ദാ കിടന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. ആരെങ്കിലും എസ് എമ്മിനെ എങ്ങനെ ആസ്വദിച്ചിട്ടുണ്ടോ, ഈ ഒരു ആംഗിളിൽ ആസ്വദിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്നൊക്കെ അങ്ങനെ എണീക്കണോണ്ട് തന്നെ അവിടെ അത്ര ഒരു ചളിയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ച് ചളിയായി കരുതി കുഴപ്പമില്ല, അവൻ്റെ ഇഷ്ടം പോലെ ഡ്രസ്സ് വണ്ടിയിലുണ്ട്. അപ്പം അങ്ങനെ അവനവിടെ കിടന്നൊക്കെ കണ്ട് ആസ്വദിച്ച് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകാനായപ്പോൾ ഞങ്ങൾ ബീച്ചിക്ക് പോകാനുള്ള പരിപാടിയായി. അപ്പൂസിനും തന്നെ ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് ആദ്യം തന്നെ ലെഫ്റ്റിക്കൊരു വഴി ഉണ്ടാവും. അവിടെ എന്താ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ച് രൂപ കൊടുത്താൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഫ്രഷ് ആയതിന് ശേഷമാണ് ബീച്ചിക്ക് പോയത്. ബീച്ചിലും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, എന്നാലും എസ് എമ്മിൽ ഉള്ളത് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എവിടെ പോവുകയാണെങ്കിലും ഞാൻ ആദ്യം ടോയ്ലറ്റ് ഫെസിലിറ്റീസ് നോക്കി വെക്കും, കാരണം അത് കംഫർട്ടിനെ നന്നായിട്ട് ബാധിക്കുന്നതാണല്ലോ.
അങ്ങനെ അവിടെ.
അവിടെയൊക്കെ പോയി ഫ്രഷായി ഞങ്ങൾ തിരിച്ച് വണ്ടിയിലെത്തിയത്. ആ അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങിക്കോട്ടെ, അവൻ്റെ ആ ഒരു ഉച്ചയുറക്കത്തിൻ്റെ ആ ഒരു ഹാലാണത്. അപ്പം എന്തായാലും അവൻ ഉറങ്ങട്ടെ. ഇനി നമ്മൾ നേരെ ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് പോകുന്നത് calicut ബീച്ചിക്കാണ്. അപ്പോൾ ബീച്ചിലത്തെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.